Hello guys, welcome back. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും, നമ്മളൊരു സ്നാക്ക് അല്ലെങ്കിൽ ഇഫ്താർ ആയി ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കണ്ണൂർ സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് അത് അത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇത് കുറച്ച് ഹെൽത്തി വേർഷനാണെന്ന് നമുക്ക് പറയാം. കാരണം നമ്മളത് ഫ്രൈയും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഓവറായിട്ട് ഷുഗറും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഓയിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യും നോമ്പ് സമയത്ത് ഓയിൽ കൺട്രോൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ റെസിപ്പിയാണ്. സോ എൻ്റെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളത് നമുക്ക് മൈദ, മുട്ട, പിന്നെ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ തേങ്ങ, കിസ്മിസ് അതായത് അണ്ടിപ്പരിപ്പും മുന്തിരിയും, പിന്നെ വരുന്നത് ഷുഗർ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചേർക്കാം, പിന്നെ ഓയിലിന് പകരമായിട്ട് ഗീയും ചേർക്കാം. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഏലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഈ സ്നാക്ക് എന്ന് പറയുന്നത് കൂടുതലും കണ്ണൂരുകാരാണ് ഉണ്ടാക്കുന്നത്. അവരുടെ മെയിൻ സ്പെഷ്യൽ സ്നാക്കാണ് ഏലാഞ്ചി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈ പാലാട ഉണ്ടാക്കൂലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ ഏലാഞ്ചിക്ക്. ശരിക്കും പറഞ്ഞാൽ ആ രീതിയിലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നമ്മൾ മുട്ടയും മൈദയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൈദപ്പൊടി, ആവശ്യത്തിന് മൈദപ്പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ചൊരു നുള്ളു മഞ്ഞപ്പൊടി ഇടുക ആ ഒരു കളറിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളൊരു മുട്ട, ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ ആ ബാറ്റർ നല്ല രീതിയിൽ ലൂസാക്കി, നമ്മൾ ഒരിക്കലും നല്ല കട്ടിയുള്ള ബാറ്റർ നമുക്ക് അതിൽ പറ്റില്ല, നല്ല രീതിയിൽ അത് വരില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ലൂസാക്കിയിട്ട് വേണം ആ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആ ബാറ്റർ നല്ല രീതിയിൽ ലൂസാക്കി എടു എടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല നെയ്യിലിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇങ്ങനെ വാട്ടിയെടുക്കുക. ആ ഒരു ബ്രൗൺ കളർ വരുന്ന രീതിയിൽ നമ്മൾ എടുക്കുക. അതിനുശേഷമാണ് നമ്മൾ തേങ്ങ, അതിൽ ആദ്യമേ തേങ്ങ ജസ്റ്റ് ബ്രൗൺ കളർ, അത്രയും ബ്രൗൺ കളർ വരണ്ട, എന്നാലും ചെറിയൊരു സ്മെല്ലൊക്കെ മാറി വരുന്ന രീതിയിൽ നമ്മൾ നെയ്യിലിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും അതുപോലെ തന്നെ മുന്തിരിയും ഒക്കെ ഇട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഏലക്ക പൊടിച്ച് ചേർക്കുക. Then പഞ്ചസാരയും ചേർത്ത് നല്ല രീതിയിൽ അത് ഇങ്ങനെ കുക്ക് ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ അത് ഇങ്ങനെ വാട്ടി ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് അത് ബ്രൗൺ കളറായിട്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം.
ഇനിയിപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് ഒരു ചെറുതായിട്ട് നെയ്യ് തടവിയിട്ട് നമ്മളിങ്ങനെ അപ്പം ചുടുന്ന ഒരു പാത്രം എടുക്കുക. അതായിരിക്കും കുറച്ചും കൂടി നല്ല രീതിയിൽ വരാൻ വേണ്ടി ബെറ്റർ. ആ ഒരു പാത്രം എടുക്കുന്ന, I mean ആ ഒരു പാൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇതുപോലത്തെ ഒരു പാൻ, അതിൽ നല്ല ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തിന്നാക്കി അത് കറക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ അതിൻ്റെ ഉള്ളു വെന്ത് വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് മടക്കിയോ റോൾ ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഏലാഞ്ചിയുടെ പരിപാടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.